കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം ഇന്ന് യോഗം ചർച്ച ചെയ്യും. ബിന്ദുവിന്റെ മകൻ ബിടെക് യോഗ്യതയുള്ള വ്യക്തിയാണ്. ഇത് പരിഗണിച്ച് സ്ഥിരജോലി നൽകുവാനും സാധ്യതയുണ്ട്. നഷ്ടപരിഹാരവും നൽകും. ബിന്ദുവിന്റെ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി വീണ ജോർജ് വേദന കേട്ടിരുന്നു. ഇത് മുഖ്യമന്ത്രിയെയും അറിയിക്കും. പതിവ് നിയമസഭാ യോഗം സാധാരണയായി ബുധനാഴ്ചയാണ് ചേരാറുള്ളത്. എന്നാൽ അന്ന് പൊതു പണിമുടക്കായ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച ചേരാമെന്നായിരുന്നു മന്ത്രിമാരെ അറിയിച്ചിട്ടുള്ളത്. അമേരിക്കയിലും ഇന്ത്യയിലും സമയവ്യത്യാസമുള്ള സാഹചര്യത്തിൽ രണ്ടിടത്തെയും സമയക്രമം കണക്കാക്കിയായിരിക്കും യോഗം ചേരുക. ഇന്നലെ പുലർച്ചെയാണ് മുഖ്യമന്ത്രി ദുബായ് വഴി അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ തുടർ ചികിത്സയ്ക്കായി പോയത്. ഫയലുകളിൽ ഓൺലൈനായി മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. മുഖ്യമന്ത്രി അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ബിന്ദുവിന്റെ വീട്ടിലെത്തിയ ആരോഗ്യമന്ത്രി വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. മകന് സ്ഥിരജോലി നൽകണമെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് ആവശ്യപ്പെട്ടു. മകളുടെ ചികിത്സയും മന്ത്രിയുടെ മുന്നിൽ കണ്ടു. മകന് സ്ഥിരജോലി നൽകണമെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് ആവശ്യപ്പെട്ടു. മകളുടെ ചികിത്സയും മന്ത്രിയുടെ മുന്നിൽ വെച്ചു. ഇതെല്ലാം അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകി. കുടുംബം ഉന്നയിച്ച എല്ലാ പ്രശ്നവും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. എന്റെ കൂടി ദുഃഖമാണ് ഇത്. കുടുംബം ഉന്നയിച്ച എല്ലാ വിഷയങ്ങൾക്കും തീരുമാനമുണ്ടാകുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വേണ്ട ഇടപെടലുകൾ നടത്തണമെന്ന് മന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന CPM സംസ്ഥാന സമിതി അംഗം അനിൽകുമാറും പറഞ്ഞു. കുടുംബത്തിന്റെ CPM അനുഭാവം അടക്കം അനിൽകുമാർ ചർച്ചയ്ക്കിടെ ഉയർത്തിക്കാട്ടി. നീതി ഉറപ്പാക്കുമെന്നും അനിൽകുമാർ വിശദീകരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട് നവീകരിച്ചു നൽകണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം ആഭിമുഖ്യത്തിലായിരിക്കും വീട് നവീകരിക്കുക. ഇക്കാര്യം ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും അമ്മ സീതമ്മയെയും ഫോണിൽ വിളിച്ചു അറിയിച്ചതായും ആർ ബിന്ദു പറഞ്ഞു. നാഷണൽ സർവീസ് സ്കീം അധികൃതർ എത്രയും വേഗം തന്നെ വേണ്ട നടപടികൾ എന്തൊക്കെയെന്ന് വിലയിരുത്തും. ഒട്ടും കാലതാമസം കൂടാതെ തന്നെ ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. പ്രവൃത്തിയുടെ പുരോഗതി നാഷണൽ സർവീസ് സ്കീം അധികൃതരുമായി ബന്ധപ്പെട്ട് വിലയിരുത്തും. മകൾ നവമിയുടെ ചികിത്സയും മകൻ നവീദിന്റെ തുടർ പഠനവും അതിനകം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന് വിവിധ കോണുകളിൽ നിന്ന് ഇങ്ങനെ വന്നെത്തുന്ന കൈത്താങ്ങുകൾക്കൊപ്പമാണ് ഈയൊരു പ്രവൃത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുത്തിരിക്കുന്നത്. കുടുംബത്തിന്റെ തീരാവേദനയിൽ പങ്കുചേരുന്നു എന്നും മന്ത്രി പറഞ്ഞു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.